ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എല്ലാ കാലത്തും താരസമ്പന്നമാണ്. ഓരോ കാലഘട്ടത്തിലും ലോക ക്രിക്കറ്റിനെ വിസ്മയിപ്പിക്കാൻ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒന്നിലധികം താരങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം വിരാട് കോഹ്ലിയും ഇപ്പോൾ കോഹ്ലിക്ക് ശേഷം ശുഭ്മാൻ ഗില്ലും വന്നതുപോലെ ഓരോ പ്രതിഭകൾ പടിയിറങ്ങുമ്പോഴും തലസ്ഥാനത്തേക്ക് മികച്ച പകരക്കാരെ ഇറക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. താരസമ്പന്നമാണ് ഇന്ത്യൻ ടീം എന്നത് എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരേ സമയം മൂന്നോ നാലോ ടീമുകളെ കളത്തിലിറക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഏഷ്യ കപ്പിനായി ശക്തമായ ടീമിനെ തന്നെയാണ് ഇന്ത്യ രംഗത്തിറക്കിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനും ശുഭ്മാൻ ഗില്ല് വൈസ് ക്യാപ്റ്റനുമായുള്ള ടീമിൽ ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയും സഞ്ജു സാംസണുമെല്ലാമുണ്ട്. ഇന്ത്യ സീനിയേഴ്സിനെയും യുവനിരയെയും ഒരുപോലെ പരിഗണിച്ച് സന്തുലിതമായ ടീമിനെ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ യുവതാരനിര ടി ട്വന്റിയിൽ വലിയ പ്രതീക്ഷ നൽകിയാണ് വളർന്നു വരുന്നത്. ഏത് വമ്പനെയും തോൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു അണ്ടർ ട്വന്റി ഫൈവ് ഇന്ത്യൻ ടീമിനെ പരിഗണിച്ചാൽ ആരൊക്കെയാകും അതിൽ ഉൾപ്പെടുക? ഒരു കിടിലൻ ഇലവനെ തന്നെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഓപ്പണിങ്ങിൽ വെടിക്കെട്ട് തീർക്കാൻ അഭിഷേക് ശർമ്മയും Vaibhav Suryavanshi യും എത്തും. രണ്ടുപേരും വെടിക്കെട്ടിന് പേരുകേട്ട താരങ്ങൾ തന്നെയാണ്. അഭിഷേക് ഇതിനോടകം ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറായി സ്ഥാനം നേടിക്കഴിഞ്ഞു. ഇരുപത്തിനാലുകാരനായ താരം നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന താരമാണ്. ഏത് ബോളറെയും വിറപ്പിക്കാൻ ശേഷിയുള്ള അഭിഷേക് പാർട്ട് ടൈം ബോളർ എന്ന നിലയിലും ടീമിന് ഉപകാരിയാണെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിനൊപ്പം വലിയ കരിയർ അഭിഷേക് അർഹിക്കുന്നുണ്ട്. Vaibhav Suryavanshi യുടെ മികവ് അവസാന I P എല്ലിലൂടെ എല്ലാവർക്കും വ്യക്തമായതാണ്. രാജസ്ഥാൻ റോയൽസിനായി വെടിക്കെട്ട് സെഞ്ചുറി ഉൾപ്പെടെ നേടിയാണ് താരം മിന്നിച്ചത്. ഇരുന്നൂറ്റി ആറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന വൈഭവ് വൈകാതെ തന്നെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്. പതിനാലുകാരനായ വൈഭവിന് മുന്നിൽ വലിയ ഭാവി തന്നെ ഉണ്ടെന്ന് വിലയിരുത്താം. അണ്ടർ ട്വന്റി ഫൈവ് ടി ട്വന്റി ടീമിന്റെ മധ്യനിരയും അതിശക്തമാണ്. മൂന്നാം നമ്പറിൽ സായ് സുദർശനെ കളിപ്പിക്കാം. തമിഴ്നാട്ടുകാരനായ സായ് ഇതിനോടകം ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്തുന്ന ഇരുപത്തിമൂന്നുകാരനായ സായ് സുദർശന് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിലവിൽ സീറ്റില്ല. എന്നാൽ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം കിടിലം ബാറ്റിംഗ് പ്രകടനങ്ങൾ നടത്തി ഇതിനോടകം സായ് കയ്യടി നേടിയിട്ടുണ്ട്. നാൽപ്പത് I P L മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഒന്ന് എന്ന മികച്ച ശരാശരി താരത്തിനുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഒൻപത് എന്ന മോശമല്ലാത്ത സ്ട്രൈക്ക് റേറ്റുള്ള സായ് രണ്ട് സെഞ്ചുറി നേടിയിട്ടുണ്ട്. നാലാം നമ്പറിൽ തിലക് വർമ്മയെ കളിപ്പിക്കാം. ഏത് ബാറ്റിംഗ് പൊസിഷനിലും മികവ് കാട്ടാൻ ശേഷിയുള്ള താരമാണ് തിലക് വർമ്മ. ഇരുപത്തിരണ്ടുകാരനായ തിലക് ഇതിനോടകം ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഭാഗമായി കഴിഞ്ഞു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പവും മിന്നിക്കുന്ന തിലക് ഇടങ്കയ്യൻ ബാറ്റിംഗുമായി മധ്യനിരക്ക് കരുത്തേകുന്ന താരമാണ്. Dhruv ജുറലിനെ അഞ്ചാം നമ്പറിൽ കളിപ്പിക്കാം. ഇരുപത്തിനാലുകാരനായ Dhruv ജുറലിനെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ സീറ്റുറപ്പിക്കാനായിട്ടില്ലെങ്കിലും I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിലെ നിർണായക സാന്നിധ്യമാണ്. ഈ ടീമിന്റെ നായകനായി വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജുറലിനെ പരിഗണിക്കാം. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുള്ള താരമാണ് ജുറൽ. തുടർന്നുള്ള സ്ഥാനങ്ങളിൽ സമീർ റിസ്വി, അബ്ദുൽ സമദ്, അശ്വിനി കുമാർ എന്നിവരെ പരിഗണിക്കാം. I P എല്ലിലൂടെ ഇതിനോടകം തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് മികവ് തെളിയിച്ച താരമാണ് സമീർ റിസ്വി. ഡൽഹി ക്യാപിറ്റൽസ്, ചെന്നൈ സൂപ്പർ കിങ്സ് ടീമുകളുടെ എല്ലാം ഭാഗമായിട്ടുള്ള റിസ്വി ഡെത്ത് ഓവറുകളിൽ തല്ലി തകർക്കാൻ ശേഷിയുള്ള കളിക്കാരനാണ്.
ഇരുപത്തൊന്നുകാരനായ താരത്തെ ഭാവിയിൽ ഇന്ത്യൻ ജേഴ്സിയിൽ കാണാനായേക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിനൊപ്പം പേരെടുത്ത അബ്ദുൽ സമദിനെ ഏഴാം നമ്പറിലേക്ക് പരിഗണിക്കാം. ഓൾറൗണ്ടറായ താരം ടീമിന് മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പാണ്. ഫിനിഷർ റോളിൽ മികവ് കാട്ടാൻ ശേഷിയുള്ളവനാണ് അബ്ദുൽ സമദ്. ഇരുപത്തിമൂന്നുകാരനായ താരത്തെയും ഭാവിയിൽ ഇന്ത്യൻ ടീമിൽ കാണാനായേക്കും. മുംബൈ ഇന്ത്യൻസിന്റെ യുവ പേസറായ അശ്വിനി കുമാറിനെയാണ് എട്ടാം നമ്പറിലേക്ക് പരിഗണിക്കുന്നത്. ഇരുപത്തിമൂന്നുകാരനായ ഇടങ്കയ്യൻ പേസർ ഇതിനോടകം എല്ലാവരുടെയും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മികച്ച പിന്തുണ ലഭിച്ചാൽ ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുന്ന ഇടങ്കയ്യൻ പേസറായി മാറാൻ അശ്വിനി കുമാറിന് സാധിക്കുമെന്ന് തന്നെ പറയാം. വിഘ്നേഷ് പുത്തൂർ, സുയാഷ് ശർമ്മ, ഹർഷിത് റാണ എന്നിവരും ടീമിൽ ഇടം കണ്ടെത്തും. മുംബൈ ഇന്ത്യൻസിനൊപ്പം ഞെട്ടിച്ച മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ ഒൻപതാം നമ്പറിൽ പരിഗണിക്കാം. ഇരുപത്തിനാലുകാരനായ താരത്തിന് മികച്ച തുടക്കമാണ് മുംബൈക്കൊപ്പം ലഭിച്ചിരിക്കുന്നത്. ഇത് മുതലാക്കി മുന്നോട്ട് പോകാൻ വിഘ്നേഷിന് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യൻ ടീമിന് മുതൽക്കൂട്ടാവാൻ പ്രതിഭയുള്ളവനാണ് റിസ്റ്റ് സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരെന്ന് പറയാം. I P എല്ലിൽ K K R, R C B ടീമുകളിലൂടെ മികവ് കാണിച്ച സ്പിന്നർ സുയാഷ് ശർമ്മയാണ് പത്താം നമ്പറിൽ. ഇരുപത്തിരണ്ടുകാരനായ താരം വിക്കറ്റ് നേടാൻ കഴിവുള്ള സ്പിന്നറാണ്. I P എല്ലിൽ ഇതേ മികവ് തുടർന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള താരമാണ് സുയാഷ്. പേസർ ഹർഷിത് റാണയാണ് പതിനൊന്നാമൻ. നിലവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഭാഗമാണ് ഹർഷിത്. ഇരുപത്തിമൂന്നുകാരനായ ഹർഷിത് ഡെത്ത് ഓവറിൽ അടക്കം ഇരുപത്തിമൂന്നുകാരനായ ഹർഷിത് ഡെത്ത് ഓവറിലടക്കം നന്നായി പന്തെറിയാൻ കഴിവുള്ള പേസ് ബോളറാണ്. ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവി ഹർഷിത്തിനുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.